ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ പണ്ടത്തെ പോലത്തെ അടിപിടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അടിപിടി കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ പുറത്തായി. ഇപ്പോൾ ഏകദേശം കുറച്ച് പേരല്ലേ ഉള്ളൂ. ആ കുറച്ച് പേരുള്ളവർ തന്നെ ഫ്രീ ടൈമിൽ നല്ല രീതിയിലുള്ള ഓരോരോ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് നേരം മറ്റേ കുളങ്ങരയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുളം കര കുളം കര, അതൊക്കെ വളരെയധികം ഫണ്ണിയായിട്ട് അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിനുശേഷം ദേ ഇങ്ങനെ എല്ലാവരും മൂന്ന് മൂന്ന് ടീമായിട്ടിരുന്നിട്ട് മറ്റേ ഒരു നമ്മുടെ സിനിമാ പേര് പറഞ്ഞിട്ട് അഭിനയിച്ച് കാണിക്കണ ഗെയിമില്ലേ, ആ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ രണ്ട് ടീമും. അതൊക്കെ വളരെ ഫണ്ണി ആയിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ടീമിൽ ലക്ഷ്മി, അനുമോള്, ആദിലയായിരുന്നു കേട്ടോ. മറ്റേ ടീമിൽ നൂറ, സാബുമാൻ, അതുപോലെ തന്നെ നമ്മുടെ ബിന്നി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ടീമിൽ നിന്ന് ഒരാൾ വന്നിട്ട് മറ്റേ ടീമിലെ ആൾക്കാർ ഒരു സിനിമാ പേര് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ ഒരു വന്ന ആൾ പിന്നെ ആ ഒരു സിനിമാ പേര് അഭിനയിച്ച് കാണിക്കണം. ആ ഒരു ഗെയിമില്ല, നമ്മളൊക്കെ കൊച്ചിൽ കളിച്ച ചെറുപ്പത്തിലൊക്കെ ആ ഒരു ഗെയിം എല്ലാവരും കളിച്ചിട്ടുണ്ടാവും. ആ ഒരു ഗെയിമൊക്കെ ദേ ഇപ്പോൾ ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ കാണുമ്പോൾ നല്ല രസമായിട്ട് ഫണ്ണായിട്ട് നമുക്ക് തോന്നും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗെയിമൊക്കെ എല്ലാവരുടെ കൂടെ ഇരുന്ന് കളിക്കാനും ഒക്കെ തോ തോന്നി പോവായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫണ്ണായിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ അവരത് ഗെയിം കളിച്ചത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അഭിനയിച്ച് കാണിക്കണം. അപ്പോൾ ഒരു സിനിമ പേര് പറയുമ്പോൾ അത് അഭിനയിച്ച് കാണിക്കുമ്പോൾ വേറെ മാറ്റി പറയുമ്പോഴൊക്കെ ഉള്ള പിന്നെ അഭിനയിച്ച് അത് കാണിപ്പിക്കാനൊക്കെ ഉള്ളൊരു ഇതൊക്കെ കാണിച്ച് കഴിയുമ്പോൾ നല്ല രസമായിട്ടാണ് കേട്ടോ ഗെയിം അവർ കളിക്കണത് തന്നെ. എന്തായാലും പണ്ട് ഈ തുടക്കം മുതലുണ്ടായിരുന്ന അടിപിടി കാര്യങ്ങളൊക്കെ പകുതിയായിട്ട് ചുരുങ്ങി. ഈ ഗെയിം കളിക്കണതിൻ്റെ ഇടയിൽ അനുമോളൊരു സാധനം അഭിനയിച്ച് കാണിച്ചാ കേട്ടോ വളരെയധികം ഫണ്ണായി പോയത്. പിന്നീട് അനുമോള് ലാസ്റ്റ് വന്നപ്പോൾ നമ്മുടെ ലക്ഷ്മിയായിട്ട് ചെറിയൊരു വഴക്കും കൂടിയിട്ട് അനുമോള് കളിക്കാനുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയും പോയി. അപ്പോൾ പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ഷാനവാസ്ക വന്നു. ഷാനവാസ്ക വന്നിട്ട് ഒരു സാധനം പറഞ്ഞോളൂ കേട്ടോ. അതുവരെ തോറ്റ് നിന്നിട്ടിരുന്ന അനുമോളുടെ ടീം ഷാനവാസ്ക വന്നതിന് ശേഷം ആ ഒരു സംഭവത്തിൽ പോയിന്റ് കിട്ടി. അങ്ങനെ നല്ല രീതിയിലാണ് ആ ഒരു ഗെയിം ഇവർ കളിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിൽ നിവിൻ അവിടെ ലുഡോ ഉണ്ടാക്കണ്ടായിരുന്നു കേട്ടോ. ലുഡോ നിവിൻ നല്ലൊരു രീതിയിൽ ലുഡോയുടെ ഒരു ബോർഡ് അവിടെ സെറ്റ് ചെയ്തു കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കെച്ച് പേന ഒരു സാധനവും ഇല്ല. പക്ഷെ അവിടെ ഉള്ള മേക്കപ്പ് സാധനമൊക്കെ വെച്ചിട്ട് ഓരോരോ പാമ്പിനെയും അതുപോലെ തന്നെ കോണിയും അതുപോലെ ഓരോ കളങ്ങളും ഒക്കെ വരച്ചുണ്ടാക്കി നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നമ്മൾ ഈ ലുഡോ മറ്റേ ലുഡോ ബോർഡ് മേടിക്കണ ആ ഒരു സെറ്റപ്പിൽ തന്നെ നിവിൻ ആ ഒരു ലുഡോ ബോർഡ് അവിടെ ഇരുന്ന് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. രാവിലെ മുതൽ നിവിൻ ഇരുന്ന് വരച്ച് ഈ ഉണ്ടാക്കണേ വരയ്ക്കണതിന് അതിന് മറ്റേ നിവിൻ്റെ കയ്യിൽ സ്കെയിലും പെൻസിലും ഒരു സംഭവവും ഇല്ല. അത് കഴിഞ്ഞിട്ട് പെൻ ഏതാണ്ട് ഒരു ചെറിയൊരു കഷ്ണം പെൻസിലോ അതെന്തോ ഒരു സാധനം മാത്രമേ ഉള്ളൂ. അത് തന്നാണ്ട് ഐലൈനർ എങ്ങാണ്ടാന്ന് തോന്നുന്നു, അതെന്തോ സാധനമുള്ളൂ. അത് വെച്ചിട്ടാണ് ഈ വരയ്ക്കണത്. പിന്നെ ഈ ക്യൂടെക്സും അതുപോലെ തന്നെ നൈൽ പോളിഷ് അതുപോലെ I shadow അതൊക്കെ വെച്ചിട്ടാണ് ഓരോരോ കോളങ്ങളിൽ പെയിൻ്റ് അടിക്കണതൊക്കെ. അപ്പോൾ എല്ലാവരും പഴയ പോലെ ഉള്ള അടിപിടി കാര്യങ്ങളൊക്കെ നിർത്തി നല്ല നല്ലോണം ഓരോരോ ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ കളിച്ചിങ്ങനെ രസകരമായിട്ട് ആണ് ബിഗ് ബോസ് ഹൗസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.